ഈ കോളേജിൽ പഠിച്ച സമയത്ത് SFI ആയിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് SFIയുടെ പ്രവർത്തനം ഈ ഒരു സാധാരണ പറയുന്ന പോലെ ഈ ജനാധിപത്യം, സോഷ്യലിസം, സ്വാതന്ത്ര്യം എന്നുള്ളതാണല്ലോ പ്രധാനമായിട്ട് പറയുന്നത്. എങ്ങനെയായിരുന്നു പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ?
തീർച്ചയായിട്ടും അത് ഞാനതാണ് പറഞ്ഞത്. ആ എലക്ഷൻ ദിവസം ഉണ്ടായ സംഭവത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ആ സംഭവം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഈ സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്ന ആ സങ്കല്പവും അന്ന് ഞാൻ കണ്ടതും തമ്മിൽ പുലബന്ധമില്ല. കാരണം ജനാധിപത്യപരമായ തരത്തിൽ നടന്നൊരു തിരഞ്ഞെടുപ്പ്, ആ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നു എന്ന് കാണുമ്പോൾ അക്രമത്തിലൂടെ പ്രതികരിക്കാൻ എങ്ങനെ തോന്നുന്നു? അപ്പോൾ അത് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ജനാധിപത്യം, സോഷ്യലിസം ഇതിനോടൊന്നും ചേരുന്നതല്ല ആ മനോഭാവം. അതെന്തുകൊണ്ട് നമ്മളത് പഠിക്കാൻ ശ്രമിക്കണം. ഇപ്പം നമ്മൾ പറയും, ഇപ്പോൾ നമ്മളേറെ ചർച്ച ചെയ്യപ്പെടുകയാണല്ലോ പിന്നെ ഒരു വെറ്റിനറി കോളേജിൽ പൂക്കോട് വിഷയം.
പൂക്കോട്. അതെ,
എന്താണ് SFI നേതാക്കന്മാർ പറയുന്നത്? ഞങ്ങളാണ് ക്യാമ്പസുകളിൽ റാഗിങ്ങിനെതിരെ പ്രതികരിച്ചത്, ഞങ്ങളാണ് ക്യാമ്പസിൽ കുട്ടികൾക്ക് സർഗപരമായ കഴിവുകളെ ഉപയോഗപ്പെടുത്തി കുട്ടികളെ സംഘടിപ്പിച്ചത്, ഞങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി പടപൊരുത്തിയത്. ഇത് പൊതുവിൽ പറയുന്ന സമയത്ത് തന്നെ അകത്ത് പറയുന്നത് നമ്മൾ മാത്രമാണിത് ചെയ്യുന്നത്, നമുക്ക് മാത്രമേ ചെയ്യാൻ അവകാശമുള്ളൂ, മറ്റാരും ഇത് ചെയ്യരുത്. സർഗപരമായ പ്രവർത്തനം സംഘടിപ്പിക്കാൻ ഏതെങ്കിലും ഒരു സംഘടന മുന്നോട്ട് വരികയാണെങ്കിൽ അതിനെ തടയുന്നു. എനിക്കനുഭവമുണ്ട്, ഞാനതിന് പങ്കാളിയായിട്ടുണ്ട്. എന്താണ് എന്നുള്ളത് ഇപ്പം പ്രസക്തമല്ല. ഒരു ക്ലാസ് മുറിയിൽ ABVPയുടെ നേതൃത്വത്തിൽ രക്ഷാബന്ധൻ പരിപാടി നടക്കുന്ന സമയത്ത് അത് അവരുടെ ഒരു പരിപാടിയാണ്, അവർ നടത്തിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നതിന് പകരം നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ABVPയുടെ രക്ഷാബന്ധൻ പരിപാടി അതെങ്ങനെ സമ്മതിക്കും? അത് പറ്റില്ല, സമ്മതിക്കരുത് എന്ന നേതൃത്വത്തിൻ്റെ ഒരു ആഹ്വാനം. അത് കുട്ടി ആരൊക്കെ പോകുന്നു? ഇപ്പം ഞങ്ങൾ കുറച്ച് പേര് ആ പരിപാടി നടക്കുന്ന ക്ലാസ് മുറിയുടെ പുറത്ത് ആരൊക്കെ പോകുന്നു, നമ്മുടെ ക്ലാസ്സിൽ ആരൊക്കെ പോകുന്നു പേര് നോട്ട് ചെയ്തു. പ്രകാശൻ, ശശി, പ്രവീൺ ഇവരൊക്കെ ആ പരിപാടിയിൽ പോകുന്നുണ്ട്, ആ നോട്ട് ചെയ്തു. ഇങ്ങനെ ഓരോരുത്തരെയും ചുമതലപ്പെടുത്തുകയാണ്. എന്താണ് അതിൻ്റെ ആവശ്യം? പക്ഷെ നമ്മളൊന്ന് ചെയ്തിട്ടുണ്ട് അന്ന്, പക്ഷേ ഈ തോന്നലുണ്ടായിട്ടില്ല. പറയണം ആരൊക്കെയാണ് പോകുന്നതെന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നു, അവരെ മാർക്ക് ചെയ്യുന്നു. ഒന്നുകിൽ അവരെ സ്നേഹത്തോടെ ഈ പറഞ്ഞതുപോലെ ഇനിയും പോകാൻ പാടില്ല എന്ന് പറയുന്നു. അല്ല ഞാൻ പോകും എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു പിടിച്ചൊരു തള്ളൊക്കെ കൊടുത്തിരുന്നു പിന്നെ ഒന്ന് പോകും, ഒന്ന് കാണട്ടെ എന്ന് പറയുന്നു. അപ്പം ഇതിലൂടെ ഇതര സംഘടനയിൽപ്പെട്ട ആളുകളോട് വെറുപ്പ് രൂപപ്പെടുത്തുകയാണ്. ഇപ്പം എല്ലാവരും പറയാറുണ്ടല്ലോ, വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തോടാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നു, വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നു എന്ന് പറയുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ വെറുപ്പിൻ്റെ വിൽപ്പനക്കാർ, അല്ല സ്രഷ്ടാക്കൾ. കാരണം ഈ രക്ഷാബന്ധൻ പരിപാടി ക്ലാസ് മുറിയിൽ നടത്തുമ്പോൾ ഞങ്ങളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട് അന്ന് ABVPയുടെ ചുമതലപ്പെട്ട ആളുകൾ. എൻ്റെ നാട്ടിലുള്ളൊരു ഗോകുൽദാസ്, അദ്ദേഹം ഇന്ന് ബോംബെയിലാണ്.
അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്, നിങ്ങളും വരണം പരിപാടിക്ക്. അപ്പോൾ ക്ഷണിക്കാനുള്ള മനസ്സ് അവർക്കുണ്ടെങ്കിൽ അവരല്ലേ ജനാധിപത്യവാദികൾ. മറിച്ച് ക്ഷണിച്ചിട്ട് പോകുന്ന ആളുകൾ ആരൊക്കെ എന്ന് ശ്രദ്ധിക്കാനും അവരെ നിരീക്ഷിക്കാനും അവരുടെ പേരിൽ പിന്നീട് പല സമ്മർദ്ദങ്ങൾ അവരുടെ മേലെ ചെലുത്താനും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതല്ലേ ജനാധിപത്യ വിരുദ്ധം. അപ്പോൾ യഥാർത്ഥ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനമാണ് SFI ക്യാമ്പസുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വിശാല മാനവ ഐക്യമുണ്ട് അവരുടെ ഉള്ളിൽ മാത്രം, അവരുടെ ഉള്ളിൽ മാത്രം. ഇപ്പോൾ നേതാക്കന്മാർ പറയുന്നതൊക്കെ ശ്രദ്ധിക്കാറില്ലേ, ജനങ്ങൾ ഞങ്ങളുടെ കൂടെയാണ്. ഏതാണ് ഈ ജനങ്ങൾ? ജനങ്ങൾ ഞങ്ങളുടെ കൂടെയാണ് എന്ന് പറയുന്ന അവർ വിശാലമായ അർത്ഥത്തിലാണ് ജനങ്ങളെങ്കിൽ 15% ആളുകൾ BJPക്ക് വോട്ട് ചെയ്യുന്നവരാണ്, 39% ആളുകൾ UDFന് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. ഇവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ 41-42% മാത്രമേ ഉള്ളൂ. പകുതി പോലുമില്ല, മാറുകയും ചെയ്യും, മാറിക്കൊണ്ടിരിക്കും.
അത് ഇടയ്ക്കിടയ്ക്ക് മാറുകയും ചെയ്യും.
അപ്പോൾ ഈ പറയുന്ന ജനങ്ങൾ എന്ന് പറയുന്ന 100% അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവരുടെ ജനങ്ങൾ ഈ 41-42% മാത്രമാണ്. അവരെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ജനങ്ങൾ ഞങ്ങൾക്കൊപ്പമാണ്, ജനങ്ങൾ ഞങ്ങളെ അംഗീകരിക്കുന്നു. ഈ പ്രയോഗം തന്നെ അവരുടെ യഥാർത്ഥ ഭാവത്തെ മറച്ചു വെക്കാനുള്ള മുഖംമൂടിയാണ്. അപ്പോൾ തികച്ചും ജനാധിപത്യ വിരുദ്ധമായ, സ്വാതന്ത്ര്യ സങ്കല്പത്തിന് വിരുദ്ധമായ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് പ്രവൃത്തിയിലൂടെ ജനങ്ങൾ അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ പൂക്കോട് ആ പിന്നെ സഹോദരൻ്റെ എത്ര ദാരുണമായിട്ടാണ് ആ അദ്ദേഹത്തോട് ഇവർ പെരുമാറിയത്.